ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഈ കാണുന്നൊരു ഹെയർ ബാൻഡാണ്. അപ്പോൾ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത് ക്യാൻ ക്യാനാണ്. 1 ഇഞ്ച് വീതിയിലുള്ള ക്യാൻ ക്യാനാണ് കേട്ടോ അത്. അപ്പോൾ മെറ്റീരിയൽസ് നമ്മുടെ കയ്യിലുണ്ട്, ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്തോളൂ. പിന്നെ നമ്മൾ ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു ഹെയർ ബാൻഡ് ചെയ്യാൻ പോകുന്നത്. മാത്രമല്ല ഇതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഏകദേശം ഒരു വലുപ്പത്തിൽ വരുന്ന 4 വരിയുള്ള നമ്മുടെ സ്റ്റോൺ ഷീറ്റാണ് കേട്ടോ. സ്റ്റോൺ ഷീറ്റിൽ നിന്ന് കട്ട് ചെയ്തതാണ്, സിൽവർ കളറാണ്. അപ്പോൾ ഇതുകൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് ഈ ഒരു സിൽവർ കളർ ഹെയർ ബാൻഡിലാണ് നമ്മുടെ ഈ ഒരു വർക്ക് അറ്റാച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതേപോലെയുള്ള ബീഡ്സ് ആണ് എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് 8 mm സൈസിലുള്ള വൈറ്റ് ബീഡ്സ് ആണ്. എന്നിട്ട് നമ്മളിത് കോർക്കാനായിട്ട് ഇതേപോലെ ഒരു നൈലോണിൻ്റെ ത്രെഡ് കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലെ ഓരോ ബീഡ്സ് എടുത്തിട്ട് നമ്മൾ മാല കോർക്കില്ല, അതേപോലെ കോർത്ത് കൊടുക്കുക. ഓരോന്നോരോന്നായിട്ട് കോർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഹെയർ ബാൻഡ് ചെയ്യുമ്പോൾ ഏകദേശം അറിയാം, അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റി വേണ്ടി വരും. ഒരു 10-30 ഗ്രാമിൻ്റെ ഒക്കെ അടുത്ത് വേണ്ടി വരും. അപ്പോൾ എങ്കിലും നമുക്ക് ഈ ഒരു ഹെയർ ബാൻഡ് വൃത്തിയിൽ നമുക്ക് കറക്റ്റായിട്ട് തികയും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അളവ് മെൻഷൻ ചെയ്തത് നിങ്ങളത് അറിയാതെ പോയതെന്ന് കരുതിയിട്ടാണ്. നമ്മൾ ഓരോ ബീഡ്സായിട്ട് ഇതേപോലെ കോർത്ത് കോർത്ത് കൊടുക്കാം. വലിയൊരു മാല കേട്ടോ, നമുക്കതാണ് ഇപ്പോൾ വേണ്ടത്. അപ്പോൾ അത്യാവശ്യമായിട്ടുണ്ട്, പക്ഷെ എനിക്ക് തികയില്ലെന്ന് തോന്നുന്നു. നമുക്ക് പോരെങ്കിൽ ഒന്നുകൂടി ബീഡ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, അപ്പോൾ ഞാൻ ടോട്ടൽ 30 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിത് 30 ഗ്രാം മുഴുവൻ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അതിന് മുമ്പുള്ള അളവാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്കൊരു 30 ഗ്രാം ഉണ്ടെങ്കിൽ ഇത് കറക്റ്റായിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ ചെയ്യാൻ പോകേണ്ടത് ഇതേപോലെ ഞാനൊരു ഹെയർ ബാൻഡിൻ്റെ അത്രയും വലുപ്പത്തിലുള്ള ക്യാൻ ക്യാനാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏത് ഹെയർ ബാൻഡാണ് ഉപയോഗിക്കുന്നത് അതിൻ്റെ അതേ ചുറ്റളവ് നോക്കിയിട്ട് അത്രയും വലുപ്പത്തിൽ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിന് ശേഷം ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് കണ്ടുപിടിക്കുക. അതിനുശേഷം ഇതേപോലെ തന്നെ നമ്മൾ സ്റ്റോൺ ഷീറ്റിൻ്റെയും സെൻറ്റർ കണ്ടുപിടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതേപോലെ ഇതിൻ്റെ നടുഭാഗത്തായിട്ട് ഒട്ടിക്കണം കേട്ടോ. ക്യാൻ ക്യാനിൻ്റെ നടുഭാഗത്തായിട്ട് ഒട്ടിക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഗ്ലൂ ഗണ്ണാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ 7000 വെച്ചിട്ടിത് ഫിക്സ് ചെയ്താൽ അത്രയും ഇത് ലാസ്റ്റ് ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ ക്യാൻ ക്യാൻ്റെ നടുവിലൂടെ രണ്ട് വശവും ഒപ്പം ഗ്യാപ്പ് വരുന്ന തരത്തിൽ സെൻറ്ററിലൂടെ തന്നെ ഇത് ഒട്ടിച്ചു കൊടുക്കണം. ഇത് കണ്ടില്ലേ, സെൻറ്ററിലൂടെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്ലൂ ഗണ്ണ് ഉപയോഗിക്കുന്ന സമയത്ത് ഇത് കുറച്ചുകൂടി ഫിക്സ് ആയിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഗ്ലൂ ഗണ്ണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ നേരത്തെ കോർത്ത് വെച്ചിട്ടുള്ള ഈ ഒരു ബീഡ്സ് വെച്ചിട്ടുള്ള ഒരു മാലയുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു വർക്കൊക്കെ ചെയ്യുമ്പോൾ എല്ലാവർക്കും അറിയാം, ഇതേപോലെ നമ്മൾ മാല പോലെ കോർത്ത് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് കൈ തെന്നി അല്ലെങ്കിൽ കയ്യിൽ നിന്ന് വിട്ട് മാറി പോവും. ചിലപ്പോൾ വീണ്ടും പഴയ പോലെ ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഞാനത് വീഡിയോ കട്ട് ചെയ്യാതെ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ആ രണ്ട് വശത്തും ഇതേപോലെ നമ്മുടെ ബീഡ്സ് ഗം വെച്ചിട്ട് നമ്മളൊരു മാലയായിട്ട് കോർക്കുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു വരി ശരിക്കും തെറ്റാതെ തന്നെ കിട്ടും, അതേ ഒരു പെർഫെക്ഷനിൽ കിട്ടും. നമ്മൾ ഓരോ ബീഡ്സായിട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകുമ്പോൾ നമുക്ക് ഈ ഒരു പെർഫെക്ഷനും കാര്യങ്ങളും കിട്ടില്ല കേട്ടോ. നമ്മൾ ഒരു സൈഡിൽ ഇതേപോലെ തന്നെ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് നമ്മൾ ഇതേപോലെ തന്നെ ഒട്ടിച്ചു കൊടുക്കുക. നമ്മൾ അപ്പുറത്തെ സൈഡിലും ഇതേപോലെ തന്നെ ചെയ്യുക. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ സ്റ്റോൺ ഷീറ്റ് ക്യാനിന്റെ നടുവിലൂടെ ഫിക്സ് ചെയ്യാൻ പറഞ്ഞത് ഈ ഒരു രണ്ട് സൈഡിലും ഇത്രയും ഗ്യാപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് ഈ ഒരു 4 വരിയുള്ള സ്റ്റോൺ ഷീറ്റ് എടുത്താൽ നമുക്ക് ഈ ഒരു 8 mm ബീഡ്സ് കറക്റ്റായിട്ട് ഫിക്സ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ അളവെടുക്കുന്ന സമയത്ത് ഇതുപോലെ തന്നെ എടുത്താലേ നമുക്ക് ഇതേ ഒരു ഹെയർ ബാൻഡ് ഈ ഒരു ലുക്കിൽ തന്നെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കുള്ള ബാക്കിയുള്ള ഭാഗം കൂടിയിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതിനാവശ്യമായിട്ടുള്ള ഇതേപോലെയുള്ളൊരു മാല പോലെ ഒന്ന് കോർത്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഹെയർ ബാൻഡ് നിങ്ങൾക്ക് കയ്യിൽ കിട്ടും. പിന്നെ മാത്രമല്ല, നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ ബിസിനസ്സിലൊക്കെ പുതിയ ഐഡിയാസൊക്കെ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഈ അറ്റത്ത് നിന്ന് നമ്മൾ ഈ ഒരു ത്രെഡ് ഉണ്ടല്ലോ ഒന്ന് വലിച്ചെടുത്താലും നമ്മുടെ ഗ്ലൂ ഗണ്ണ് ഒട്ടിയിരിക്കുന്നത് കാരണം ഇത് അത് നിന്നിട്ട് അടർന്നു പോവില്ല കേട്ടോ. ഇനി നമ്മൾ ഇതേപോലെ തന്നെ ഗം എടുത്തിട്ട് 7000 ആണ് എടുത്തിട്ട് ഇതിൽ ഇങ്ങനെ ഒന്ന് ഫിക്സ് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ ഒരു മെറ്റലിൽ നമ്മൾ ഗ്ലൂ ഗൺ ഉപയോഗിക്കുന്ന സമയത്ത് ശരിക്കും അത് സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ 7000 ആണ് നമുക്ക് ഈ ഒരു മെറ്റലിൽ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ആപ്റ്റായിട്ട് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇത്രയും ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്റെ ഭാഗം ഞാനിത് എന്റെ ടേപ്പ് കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ വീഡിയോ ഒരുപാട് വലിച്ചു നീട്ടാത്തത് കാരണം നമ്മൾ ഓൾമോസ്റ്റ് ഇപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു ക്ലാസ്സും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും തന്നെ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് വലിച്ചു നീട്ടിയിട്ട് നമ്മുടെ ഈ ഒരു ക്ലാസ് അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ചെയ്യാത്തത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മൾ പ്ലാൻ ചെയ്ത ഗിവ് അവയെ കുറിച്ചുള്ള ഡീറ്റെയിൽ അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.